Hello guys, welcome back to our channel. ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താണെന്നല്ലേ, ഇന്ന് എന്റെ വളകാപ്പ് ചടങ്ങ് നടത്തിയ ദിവസമായിരുന്നു കേട്ടോ. പ്രഗ്നന്റ് ആയ സമയം തൊട്ട് തന്നെ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതേപോലൊരു ചടങ്ങ് നടത്താമെന്ന്. ഞാൻ രാജേട്ടനോട് മുന്നേ ഒരു ദിവസം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആളെന്റെ ആഗ്രഹം അതേപോലെ തന്നെ സാധിച്ചു തന്നിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തോന്നുന്നു ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ എന്റെ സന്തോഷം നിങ്ങളെ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അത്ര വലിയ ഫംഗ്ഷനായിട്ടൊന്നും നടത്തിയിട്ടില്ല കേട്ടോ. ഞാനും രാജേട്ടനും പിന്നെ കുറച്ച് ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാജേട്ടൻ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് എന്റെ സിംഗിൾ ഫോട്ടോസൊക്കെ മൂപ്പരനായിട്ട് എടുത്തന്നത്. ഞങ്ങൾ കപ്പിൾ ഫോട്ടോ എടുത്തത് ഈ നിൽക്കുന്ന മുതലാട്ടോ. എന്റെ സിസ്റ്ററാണ് ആള്, പേര് സജിനി എന്നാണ്. അവളാണ് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തത്. പിന്നെ ഇവിടെ നിന്ന് കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസ് മാത്രമല്ല വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ അനിയത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്തു തന്നിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മുടെ ശരിക്കുള്ള ചടങ്ങ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടുള്ള പലഹാരങ്ങളെല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒത്ത നടുക്ക ഇതേ ഞാനും. ഇതെങ്ങനെയാണ് നമ്മുടെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് രാജേട്ടൻ എനിക്ക് സിന്ദൂരം തൊട്ട് തന്നു. സിന്ദൂരം തൊട്ട് തന്നിട്ട് ശരിയായിട്ടില്ലേ നോക്കുകയാണ് കേട്ടോ രാജേട്ടൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾ കവിളിൽ തേക്കുന്ന ചടങ്ങാണ്. അതിന്റെ ഇടയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്തുള്ളൂ. പക്ഷേ രാജേട്ടൻ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ എനിക്ക് ചെറുതായിട്ട് നാണം വന്നു കേട്ടോ. അതും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വളയിടുന്ന ചടങ്ങ് നടത്തിയത്. 3 വളയാണ് രാജേട്ടൻ എനിക്ക് ഇട്ടുതന്നത്. നമ്മളങ്ങനെ ഒറ്റ സംഖ്യയായിട്ട് വള ഇടണമെന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇട്ട് തന്നത്. രാജേട്ടൻ എന്റെ രണ്ട് കയ്യിലും വള ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഒരു കാര്യം പറയാൻ മറന്നു. നമ്മളിത് പുറകിൽ വെച്ചിട്ടുള്ള ആ ഒരു കർട്ടൻ വന്നിട്ട് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പലരും വാഴയിലേക്ക് വെച്ച് ചെയ്യുന്നതുണ്ട്. പക്ഷെ നമ്മൾ നോക്കിയപ്പം കുറച്ചുകൂടെ എളുപ്പം അതാണെന്ന് തോന്നി. അപ്പോൾ മീഷോയിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ അങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, സാധനം അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ടത്. നമ്മളാ കർട്ടന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാജേട്ടൻ എനിക്ക് ജിലേബി തന്നു കേട്ടോ. അങ്ങനെ മധുരം കൊടുക്കണ ചടങ്ങാണത്. അങ്ങനെ അതും കഴിഞ്ഞ് രാജേട്ടൻ എണീറ്റ് പോയി. അടുത്തായിട്ട് എന്റെ മകനാണ് കേട്ടോ ഇത്. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ ഇതുപോലത്തെ ചടങ്ങൊക്കെ നടത്താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നന്ദുട്ടനാണ് കേട്ടോ. അവൻ ആദ്യം തൊട്ടേ പറയായിരുന്നു, അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തണം, അങ്ങനെ നടത്തണം, ഇങ്ങനെ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ഈ മഞ്ഞൾ കിട്ടിയപ്പോൾ കവളത്ത് വാരി തേച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അവൻ. ലാസ്റ്റ് അവന്റെ അടുത്ത് മതി നന്ദു എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത് അവൻ. പിന്നെ എനിക്കൊരു പൊട്ട് ബിസ്ക്കറ്റും തന്ന് 2-3 ഫോട്ടോസ് എടുത്ത് അവനും എണീറ്റ് പോയി.
പിന്നെ ചടങ്ങ് മുന്നോട്ട് ഇങ്ങനെ പോണതിനനുസരിച്ച് രാജുട്ടന്റെ ഓരോരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ രാജുട്ടന്റെ പരിപാടിയാണ്. ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഈ മുതലേ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയല്ലോ, എന്റെ അനിയത്തി നേരത്തെ ഫോട്ടോ ഒക്കെ എടുത്തു എന്ന് പറഞ്ഞില്ലേ, അവളാണ് ഇട്ടത്. അവളെനിക്ക് അതേപോലെ വളയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് വളയൊക്കെ ഇടുമ്പോൾ കൈ വിറയ്ക്കുക. അവൾ പറയാ വള ടൈറ്റാണ്, എനിക്ക് പേടിയാവണം ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവസാനം എനിക്കൊരു പൊട്ട് ജിലേബി തന്നപ്പോൾ ഹാവു എന്റെ കടമ്പ കഴിഞ്ഞു പറഞ്ഞ പോലെ അവൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനും അവൾ ഒരുമിച്ച് ഒരു ചെറിയ 2 ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞാനും രാജേട്ടനും തമ്മിലുള്ള കുറച്ച് ഫോട്ടോസ്, സിംഗിൾ ഫോട്ടോസ്, അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ വീഡിയോ ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ച് അത്രയും ഷോർട്ടാക്കിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വളയെ കിട്ടിയതിന് ശേഷം നമ്മൾ വയറിന്റെ എടുത്ത് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കിലുക്കി നോക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് അനങ്ങുമെന്നാണ് പറയാറ്. ഞാനതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പൊന്നാപ്പി അനങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പൊന്നാപ്പി എന്നാണ് കേട്ടോ വിളിക്കുക. നന്ദുട്ടൻ അങ്ങനെയാണ് വിളിക്കാറ്. കുഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പേരൊക്കെ ഡിസൈഡ് ചെയ്യുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ പൊന്നാപ്പി എന്നാണ് വിളിക്കാറുള്ളത്. പിന്നെ എല്ലാവരും വളയിടുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കലായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്നും ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന നല്ല ദിവസങ്ങളാണല്ലോ നമ്മുടെ വിവാഹം, അതേപോലെ പ്രഗ്നന്റ് ആവണത്, അതേപോലെ നമ്മുടെ കുഞ്ഞിന്റെ മുഖം ആദ്യമായിട്ട് കാണുന്ന ദിവസമൊക്കെ. അപ്പോൾ അതേപോലെ എന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദിവസമായിരിക്കും കേട്ടോ ഇത്. ഈ ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം ഞാൻ രാജേട്ടനോട് ആദ്യം പോയിട്ട് thanks പറയട്ടോ ചെയ്തത്. അത്രത്തോളം ഞാൻ ഹാപ്പി ആയിരുന്നു. പിന്നെ ഈ വീഡിയോയിൽ കുറച്ച് പേരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്റെ ചുണ്ടിന്റെ താഴെയുള്ള ഒരു ചുമന്ന കളറിലുള്ള പാട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ടൈമിലുള്ള കുറച്ച് ഹോർമോൺ ചേഞ്ചസും കാരണം കൊണ്ട് വന്നതാണ് കേട്ടോ. ഫസ്റ്റ് പ്രഗ്നന്റ് ആയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇതിനിടയ്ക്ക് ഒരാളെ കാണിക്കാൻ വിട്ടു കേട്ടോ. ഇതാണ് അഭിനവ് കൃഷ്ണൻ, എന്റെ അനിയത്തിയുടെ മകനാണ്. അബി എന്നാണ് ഞങ്ങൾ വിളിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മുടെ ചാനൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.